നമ്മളിപ്പോൾ നിൽക്കുന്നത് കുറ്റിക്കോൽ എ യു പി സ്കൂളിലാണ്. ഈ സ്കൂളിലെ രണ്ട് അധ്യാപകർ ഈ വർഷം വിരമിക്കുകയാണ്. അവർ ഈ സ്കൂളിന് വ്യത്യസ്തമായ സമ്മാനങ്ങൾ നൽകിയാണ് വിര
A U P school കുറ്റിക്കോലിൽ നമുക്ക് നാനൂറ്റി മുപ്പതോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു കുക്കാണുള്ളത്, പിന്നെ സഹായിക്കാൻ വേണ്ടി ഒരാളും കൂടി വരുന്നതാണ്. അപ്പോൾ ഈ നാനൂറ്റി മുപ്പതോളം കുട്ടികൾക്കുള്ള ഭക്ഷണം, ഉച്ചഭക്ഷണം തയ്യാറാക്കുമ്പോഴേക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് അര തന്നെ ആവുന്നുണ്ട് സമയം. അപ്പോൾ ഇപ്പോൾ ഈ രണ്ട് അധ്യാപകർ, നമ്മൾ ഈ വർഷം റിട്ടയർഡ് ചെയ്യുന്ന രാജേന്ദ്രൻ മാഷും സാനു മാഷും, ഇപ്പം നമുക്ക് ഏകദേശം നാല് ഉപകരണങ്ങളാണ് അവർ നമുക്ക് തന്ന, അടുക്കള ഉപകരണങ്ങളാണ് നമുക്ക് തന്നത്. ഒന്നേകാൽ ലക്ഷത്തോളം രൂപ വില വില വരുന്നുണ്ട്. കോയമ്പത്തൂരിൽ പോയിട്ടാണ് അവർ മെഷീനൊക്കെ കൊണ്ടുവന്നത്. ഇപ്പോൾ ഏറ്റവും ഉപകാരമായിട്ട് എനിക്ക് തോന്നുന്നു പച്ചക്കറി കഷ്ണങ്ങളൊക്കെ മുറിക്കാനുള്ള ഒരു ഉപകരണം കിട്ടിയിട്ടുണ്ട്. അത് വളരെ എളുപ്പമാണ്. അല്ലെങ്കിൽ പിന്നെ സമയം കൂടുതൽ വേണം. ഇപ്പോൾ സമയം കുറവ് മതി. ഏകദേശം പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നമ്മുടെ ഉച്ചഭക്ഷണമൊക്കെ റെഡി ആവുന്നുണ്ട്.
സ്കൂളിൽ നിന്ന് പിരിയുകയാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എക്കാലവും പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ഒരു സാധനം സ്കൂളിലേക്ക് നൽകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഞങ്ങൾ എന്താണ് കൊടുക്കേണ്ടതെന്ന് ഒരു അവലോകനം നടത്തി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, കുട്ടികൾക്ക് സ്കൂളിൽ ഉച്ചഭക്ഷണം നൽകുന്നതിൽ കുറച്ച് സഹായകമായ സാധനങ്ങളുണ്ടെങ്കിൽ പ്രയോജനപ്പെടും എന്ന് മനസ്സിലായി. ഏറ്റവും ഉപകാരപ്പെടുന്ന എന്തെങ്കിലും സാധനം തന്നെ കൊടുക്കണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ സ്കൂളിൽ സാധാരണയായിട്ട് പച്ചക്കറി അരിയുന്നതിന് രണ്ട് മണിക്കൂറോളം സമയം ചെലവഴിക്കാറുണ്ട്. ഇത് കുറയ്ക്കാൻ ആവശ്യമായ എന്തെങ്കിലും ഉപകരണങ്ങൾ ഉണ്ടോ എന്നുള്ള അന്വേഷണമാണ് ഞങ്ങളെ പച്ചക്കറി അരിയുന്ന ഉപകരണം മേടിക്കാൻ പ്രേരിപ്പിച്ചത്. ഇപ്പോൾ ഈ ഉപകരണം മേടിച്ചതിന് ശേഷം രണ്ട് മണിക്കൂർ കൊണ്ട് അരിയുന്ന പച്ചക്കറി വെറും പത്ത് മിനിറ്റ് കൊണ്ട് അരിയാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ മേടിച്ച മറ്റൊരു സാധനമാണ് തേങ്ങ ചിരണ്ടുന്ന മെഷീൻ. ഏകദേശം ഒരു മണിക്കൂറിൽ ഇരുപതോളം തേങ്ങ ചിരണ്ടിയെടുക്കാൻ സാധിക്കും. ഇനി മറ്റൊരു സാധനം അരി കഴുകുന്ന മെഷീനാണ്. വളരെ വൃത്തിയായിട്ട് അരി കഴുകാൻ കഴിയുന്ന ഒരു മെഷീനാണ് ഞങ്ങൾ മേടിച്ചത്. ഇതുപയോഗിച്ച് അൻപത് കിലോ അരി ഏകദേശം പത്ത് മിനിറ്റ് കൊണ്ട് കഴുകി വൃത്തിയാക്കാൻ സാധിക്കും. ഇനി മറ്റൊരു സാധനം ഞങ്ങൾ മേടിച്ചത് നല്ലൊരു വെറ്റ് ഗ്രൈൻഡറാണ്. ഈ ഗ്രൈൻഡർ ഉപയോഗിച്ച് ഏകദേശം രണ്ട് കറികൾക്ക് ആവശ്യമായ തേങ്ങ വെറും പത്ത് മിനിറ്റ് കൊണ്ട് അരച്ചെടുക്കാനും സാധിക്കും. ഇങ്ങനെ നാല് ഉപകരണങ്ങൾ മേടിച്ചോടുകൂടി സ്കൂളിലെ പാചക സംബന്ധമായിട്ടുള്ള എല്ലാ ജോലികളും വളരെ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ.
അഞ്ഞൂറിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതിൽ ഭൂരിപക്ഷം കുട്ടികളും ബി പി എൽ വിഭാഗത്തിലാണ്. രാവിലെ തന്നെ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ട്. അവരുടെ രക്ഷിതാക്കളാണെങ്കിൽ ജോലിക്ക് പോകുന്നവരാണ്. അങ്ങനെ ഉച്ചഭക്ഷണമാണ് അവർക്ക് ഏക അവർ ഒരു പോഷകാഹാരം എന്ന് പറഞ്ഞാൽ അവർക്ക് ലഭിക്കുന്നത് തന്നെ. അപ്പോൾ അവർക്ക് മികച്ച ഒരു പോഷകാഹാരം നൽകണം എന്നുള്ള ഒരു ആഗ്രഹം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കോയമ്പത്തൂരിലേക്ക് പോയി നാല് യന്ത്രങ്ങൾ വാങ്ങിയത്. ഇവിടെ രണ്ട് ജീവനക്കാരാണുള്ളത്. അവർക്ക് ആദ്യം അത് അറിയില്ലായിരുന്നു. പിന്നീട് നമ്മൾ യൂട്യൂബ് വഴി അതിൻ്റെ ഡെമോ കാണിക്കുകയും അവർക്ക് പരിശീലനം നൽകുകയും ചെയ്തു.